മനോഹരി. അപ്പോ പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്നത്തെ ഒരു ലൈവ് മുസ്ലിം സ്ത്രീകൾക്ക് ഇസ്ലാം നൽകുന്ന സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇത് പറയാൻ കാരണമുണ്ട്. ചില ഡോക്ടർമാരെയും എഞ്ചിനീയർമാരെയും പൈലറ്റുമാരെയും അധ്യാപകരെയും ഒക്കെ വെച്ചിട്ട് ഇവര് പറയുന്നു, കണ്ടോ ഇവരൊക്കെ മുസ്ലിം സ്ത്രീകളാണ്, ഇസ്ലാം ഇവർക്കൊക്കെ സ്വാതന്ത്ര്യം നൽകിയിട്ടില്ലായിരുന്നെങ്കിൽ ഇവരെങ്ങനെ ഡോക്ടറും എഞ്ചിനീയറും കളക്ടറും മന്ത്രിമാരും ഒക്കെ ആകും എന്നതാണ് ചോദ്യം. ശരിക്ക് അവരെ മതം പിടിച്ചു നിന്നതുകൊണ്ടും മതം പ്രാക്ടീസ് ചെയ്ത് ഫോളോ ചെയ്തതുകൊണ്ടുമാണോ അവർക്ക് പഠിച്ച് ഡോക്ടറാകാനും എഞ്ചിനീയറാകാനും കളക്ടറാകാനും അധ്യാപികരാകാനും പോലീസുകാരികളാകാനും ഒക്കെ കഴിഞ്ഞത്? അല്ല. മതം പറയുന്ന മാനവികതയില്ലാത്ത 6-ാം നൂറ്റാണ്ടിന്റെ നിയമങ്ങളെ വലിച്ചെറിഞ്ഞിട്ട് അവർ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുകയാണ് ചെയ്തത്. അവർക്കത് പറയാൻ ആഗ്രഹമുണ്ടായിരുന്നു. നമ്മുടെ മതത്തിൽ അതിന് സ്വാതന്ത്ര്യമില്ലല്ലോ. നമുക്കതിന് സ്വാതന്ത്ര്യമില്ലല്ലോ. കാരണം ഈ മതത്തിനകത്ത് നിന്നിട്ട് ഈ മതത്തെ എങ്ങനെ കുറ്റം പറയും? അത് പറ്റില്ലല്ലോ. അതുകൊണ്ട് തൽക്കാലം മതത്തിനകത്ത് നിന്നിട്ട് നമുക്ക് പുരോഗമനമായിട്ടുള്ള ആശയങ്ങളിൽ തുടർന്ന് മുന്നോട്ട് പോകാം. ആണും പെണ്ണും ഇടകലരുന്നതിനെ സംബന്ധിച്ച്, ഒരു അധ്യാപകന്റെ മുന്നിലിരുന്ന് ഒരു വിദ്യാർത്ഥി പഠിക്കുന്നതിനെ സംബന്ധിച്ച്, ഒരു ലേഡി ഡോക്ടർ ഒരു പുരുഷനെ നോക്കുന്നതിനെ സംബന്ധിച്ച്, ഒരു നേഴ്സ് ഒരു കാഫിറിനെ ഇഞ്ചക്ഷൻ എടുക്കുന്നതിനെ സംബന്ധിച്ച്, ഒരു അധ്യാപിക ആൺകുട്ടികളെ പഠിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് എല്ലാ വിഷയങ്ങൾക്കും വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ വച്ച് പുലർത്തുന്ന ഈ 6-ാം നൂറ്റാണ്ടിന്റെ മതം ഇംപ്ലിമെന്റ് ചെയ്തതുകൊണ്ടാണോ ഓരോരുത്തരും ഓരോ നിലകളിലും എത്തപ്പെട്ടത്? അല്ല. പൈലറ്റായ 19-കാരിയായ മലപ്പുറത്തെ പെൺകുട്ടിയോടൊപ്പം പിതാവും മാതാവും സഹോദരനും ഭർത്താവും മകനും ഒക്കെ യാത്ര ചെയ്തിരുന്നു. അവരാ ശ്രേണി വരെ എത്താൻ എത്ര കണ്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ വിഷമം തോന്നുന്ന ആളുണ്ടല്ലോ, ചെന്ന് അവർക്കൊരു മറുപടി അങ്ങോട്ട് കൊടുക്കുക. എനിക്കിങ്ങനെ ഒരാളെ അറിയത്തു പോലുമില്ല.
ഞാന് അവരെയൊക്കെ കുറിച്ച് പറഞ്ഞ് അവർക്ക് റീച്ച് ഉണ്ടാക്കി കൊടുക്കാൻ തൽക്കാലം താല്പര്യപ്പെടുന്നുമില്ല. ഓരോരുത്തരും അവനവൻ അവനവന്റെ വീടുകളിൽ പഠിച്ച സംസ്കാരമനുസരിച്ച് പ്രവർത്തിക്കുന്നു. എന്നെ നല്ല തന്ത ഉണ്ടാക്കി നല്ല തള്ള പെറ്റു വളർത്തിയത് കൊണ്ട് ആ കൾച്ചർ എനിക്ക് കിട്ടി. എന്റെ സംസാരത്തിലും ആ ഒരു സംസ്കാരം ഉണ്ടാകും. ഉണ്ണിയെ കാണുമ്പോഴറിയാം ഊരിലെ പഞ്ഞമെന്ന് പറയാറില്ലേ? ഓരോരുത്തരും അവനവൻ പഠിച്ചതിനനുസരിച്ച് ഇംപ്ലിമെന്റ് ചെയ്യുന്നു. ആരുടെയും വായ അടയ്ക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. ആരെയും സംസ്കാരം പഠിപ്പിക്കാനും നമുക്ക് കഴിയില്ല. എനിക്ക് ഭർത്താവുണ്ട്, മക്കളുണ്ട്, എനിക്ക് നല്ല വളർന്ന 10, 21, 22 വയസ്സായ മക്കളുണ്ട്. അതുകൊണ്ട് എനിക്ക് എന്റേതായിട്ടുള്ള രൂപത്തിൽ മുന്നോട്ട് പോകാനേ പറ്റും. ഇപ്പൊ ഒരാളെ 10 തെറി പറഞ്ഞാൽ നല്ല റീച്ച് കിട്ടും. ഒരാളെ കയറി മാന്തിയാൽ ആ രൂപത്തിലുള്ള റീച്ച് എനിക്ക് വേണ്ട. കാണുന്നത് 10 പേരാണോ മതി. അതിൽ തൃപ്തിപ്പെട്ട് എൻ്റെ ദൗത്യം പൂർത്തീകരിക്കുക എന്ന ഒരൊറ്റ ബാധ്യതയെ എനിക്കുള്ളൂ. ഓക്കെ, ശരി. അതെ, അതല്ലേ ഡോക്ടർ റേച്ചൽ? ശരി. നമ്മുടെ സംസാരത്തിൽ ഉണ്ടാകും നമ്മുടെ കൾച്ചർ. നമ്മുടെ ശ്രോതാക്കൾ ഏത് നിലയിലുള്ളവരാണ് എന്ന് നോക്കിയിട്ടാണല്ലോ നമ്മുടെ സംസാരം പരിഗണിക്കുന്നത്. അത്രയും തറയായിട്ടുള്ള ഓഡിയൻസ് ആണ് നമുക്കുള്ളതെങ്കിൽ നമ്മുടെ സംസ്കാരവും നമ്മുടെ ഭാഷയും ഒക്കെ അങ്ങോട്ട് അങ്ങനെ തന്നെയായിരിക്കും. എൻ്റെ ഓഡിയൻസ്, എൻ്റെ അഡ്മിന്മാരെ കണ്ടില്ലേ, ഇതുപോലെയുള്ള ഓഡിയൻസ് ആണ് എനിക്കുള്ളത്. അതുകൊണ്ട് അതേപോലെ മുന്നോട്ട് പോകാനാണ് താല്പര്യം. ആരുടെയും പേര് കൊണ്ടുവന്ന് ഇതിനകത്ത് കൊണ്ടുവന്ന് കൊളുത്തരുത്, എനിക്ക് താല്പര്യമില്ല. അപ്പോ ഇന്ന് കേരളത്തിലെ മുസ്ലിം സ്ത്രീകളുടെ മുന്നേറ്റം ലോകവേദിയിൽ അവതരിപ്പിച്ച 4 മലയാളി വനിതകളെ സംബന്ധിക്കുന്ന ഒരു വാർത്ത നിങ്ങൾ ആരെങ്കിലും കണ്ടിരുന്നോ? നമ്മുടെ നാട്ടിലെ മലയാളി മാധ്യമങ്ങളാരും അങ്ങനെ ഒരു വാർത്ത കൊടുക്കില്ല. ഇനി കൊടുത്താൽ തന്നെയും അവരെന്താ പറയാന്നറിയാമോ? കണ്ടോ ഇസ്ലാമിന്റെ ഒരു മഹത്വം, ഇതാണ് ഞങ്ങളുടെ ഇസ്ലാം. മുസ്ലിം സ്ത്രീകൾക്ക് പഠിക്കാനും ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനും തൊഴിലെടുക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ, സ്വാതന്ത്ര്യങ്ങൾ കൊടുത്ത മതമാണ് ഞങ്ങളുടെ മതമെന്നായിരിക്കും ഇവർ പറയാറ്. അപ്പോ അതെ, വിമാനം പറത്തി. അപ്പോ മലയാളി സ്ത്രീകൾ നല്ല രൂപത്തിൽ വിജയം കൈവരിച്ചാൽ, ചരിത്രത്തിൽ ഇടം നേടിയാൽ അത് ഇസ്ലാമിൻ്റെതാക്കി അങ്ങ് മാറ്റും. എട്ടുകാലി മമ്മൂഞ്ഞ് ചമയുന്ന ആളുകൾ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മുസ്ലിം വനിതാ ചിന്തകരെയും ഗവേഷകരെയും ഉൾക്കൊള്ളിച്ച് ഖത്തറിൽ തർക്കിക്കുന്ന പെണ്ണ് എന്ന പേരിൽ ഒരു മുജാദല സെന്റർ സംഘടിപ്പിച്ച ജദൽ ഉച്ചകോടിയിലാണ് 4 മലയാളികളും പങ്കെടുത്തത്.
ഈ 4 മലയാളികൾ അവരോടൊപ്പം യാത്ര ചെയ്യാൻ അവരുടെ ഭർത്താക്കന്മാരുണ്ടായിരുന്നോ എന്നൊന്ന് തിരക്കണം. മക്കൾ അങ്ങനെ വിവാഹബന്ധം നിഷിദ്ധമാക്കിയിട്ടുള്ള ആളുകളോടൊപ്പം സഞ്ചരിച്ചിട്ട് തന്നെയാണോ അവർ ഈ വിജയം കൈവരിച്ചത് എന്നൊന്ന് ചോദിക്കണം കേട്ടോ. മാധ്യമപ്രവർത്തകയും ഗവേഷകയുമായ ഖദീജ റംസിയ ഈ മാധ്യമ പ്രവർത്തന രംഗത്ത് അവരെവിടെ യാത്ര ചെയ്താലും അവരോടൊപ്പം ഇത്യാദി കാര്യങ്ങളൊക്കെ ഉണ്ടാകുമോ? ആൾക്കാരുണ്ടാകുമോ? ഇവരൊക്കെ അവർക്കുണ്ട് എന്നെന്താ ഉറപ്പ്? ഭർത്താവുണ്ട് എന്നെന്താ ഉറപ്പ്? പിതാവുണ്ട് എന്നെന്താ ഉറപ്പ്? മകനുണ്ട് എന്നെന്താണ് ഉറപ്പ്? സഹോദരനുണ്ട് എന്നെന്താണ് ഉറപ്പ്? അപ്പൊ അതൊക്കെ ഉള്ളവർക്ക് പറ്റും, ഇല്ലാത്തവരെന്ത് ചെയ്യും? ഒറ്റയ്ക്ക് അവരവരുടെ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കും. ഒന്ന് ഖദീജ റംസിയ എന്ന മാധ്യമ പ്രവർത്തകയും ഗവേഷകയുമാണ്. രണ്ട്, കാലിക്കറ്റ് സർവകലാശാലയിലെ sociology assistant professor doctor Najiya PP Kunnamangalam. അടുത്തത് Southern School of Advanced Studies വിദ്യാർത്ഥിയായ ആബിദ അബ്ദുള്ള എന്ന വ്യക്തിയാണ് മഞ്ചേരിക്കാരി. മലപ്പുറം സ്വദേശിയും ഭുവനേശ്വർ KIIT sociology assistant പ്രൊഫസറുമായ doctor Farsana KP. ഈ 4 പേരാണ് കേരളത്തെ ലോകത്തിന്റെ നെറുകയിലെത്തിച്ച 4 മലയാളി സ്ത്രീകൾ. ഒരു സ്ത്രീ മഞ്ഞുവാരി കളിച്ചു മണാലിയിൽ ഉസ്താദുമാരുടെ കുരുക്കൾ പൊട്ടിയൊലിച്ചു. ഇതിനെക്കുറിച്ച് അവരാരെങ്കിലും എന്തെങ്കിലും അഭിപ്രായം പറയുമോ? 100-ലേറെ പ്രതിനിധികളും 75ഓളം പ്രഭാഷകരും പങ്കെടുത്ത വേദിയിൽ കേരളത്തിലെ മുസ്ലിം വനിതകളുടെ ജീവിതവും ഇടപെടലുകളും അന്താരാഷ്ട്ര ശ്രദ്ധയിലെത്തിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ഈ 4 മുസ്ലിം സ്ത്രീകളും. ഹിജാബ് ധാരികളാണ്. മലബാറിലെ മുസ്ലിം സ്ത്രീകൾക്കിടയിലെ ചികിത്സാ രീതികളെ കുറിച്ചിട്ടാണ് ഡോക്ടർ ഫർസാന സംവദിച്ചത്. സിംസാറുൽ ഹക്ക് ഹുദവി പറഞ്ഞതുപോലെ, എടാ നീ എന്തൊരു കിഴങ്ങനാണ്, നിന്റെ ഭാര്യയെ ഒരു ആൺ ഡോക്ടറുടെ അടുത്തേക്ക് വിട്ടിട്ട് പുറത്തിരിക്കുന്ന നീ, കാരണം പെണ്ണിനെ കണ്ടാലുടനെ ട്രെയിനിലാണെങ്കിൽ പോലും സ്വയംഭോഗം ചെയ്യുന്ന ഉസ്താദുമാരുടെ നാടാണ് കേരളം. ഇവരുടെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ അയ്യോ എന്റെ ഭാര്യയെ ഇതിനോടകം അയാൾ എന്തെങ്കിലും ചെയ്ത് കാണണമെന്ന് ചിന്തിക്കുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നമുക്ക് കുഴപ്പം പറയാൻ പറ്റുമോ?
ഇവരെ കുറിച്ച് ചിന്തിക്കുന്നത് കൊണ്ടല്ലേ ഇവർക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നത്? ഇവരങ്ങനെ ആയതുകൊണ്ട്. ഇപ്പൊ ഒരാള് ആ രൂപത്തിലാണെങ്കിൽ അവർക്ക് മറ്റുള്ളവരെയും അങ്ങനെ തന്നെ തോന്നും. ഇപ്പൊ ഒരു കുടുംബത്തിൽ പിറന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ച് മാനം മര്യാദയ്ക്ക് ജീവിക്കുന്നവരെ കുറിച്ചിട്ട് അനാവശ്യം പറയുന്നവരുടെ ജീവിതം കുത്തഴിഞ്ഞതായിരിക്കും. അപ്പോ മര്യാദയ്ക്ക് ജീവിക്കുന്ന ആളുകളെ ഒന്ന് ചൊറിയണം, അതൊരു ജലസിയാണ്. അതിനെ തരം താണ ലെവലില് വിട്ടുകളയുക എന്നുള്ളതല്ലാതെ മറ്റു വഴിയൊന്നുമില്ല. അപ്പൊ ഇവര് ഒരു മുസ്ലിം ഗൈനക്കോളജിസ്റ്റിനെ തന്നെ കാണിക്കണം മുസ്ലിം സ്ത്രീക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ എന്ന് പറയുന്നതിനോട് യോജിക്കുന്ന സ്ത്രീയാണോ? പെൺകുട്ടികളെ പഠിപ്പിക്കരുതെന്നും വിവാഹപ്രായം 21 ആക്കരുതെന്നും പറഞ്ഞ് നിർബന്ധിച്ചിരുന്ന ആളുകൾ ഇപ്പോ ലേഡി ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കണം പോലും. അവര് പഠിപ്പിക്കണ്ടേ? അതുവരെ ഇടകലരാൻ പറ്റുമോ മതത്തിൽ? ഒറ്റയ്ക്ക് യാത്ര ചെയ്യണ്ടേ? ഒറ്റയ്ക്ക് പഠിക്കണ്ടേ? ആൺ ഡോക്ടർമാര് പഠിപ്പിക്കില്ലേ? ഏതെല്ലാം എക്സ്പെരിമെന്റുകൾ കഴിഞ്ഞിട്ട്, ഏതെല്ലാം മത്സര പരീക്ഷകൾ കഴിഞ്ഞിട്ട്, എത്രയെല്ലാം പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും കഴിഞ്ഞിട്ടാണ് അവർ ആ ശ്രേണിയിൽ എത്തിയത്. ഇവിടെയെല്ലാം അവർ മതം നോക്കിയിട്ടാണോ പഠിച്ചത്? ഇതിനൊക്കെ ഇവര് മറുപടി പറയണ്ടേ? ഒരു എക്സാം ഹാളിനകത്ത് മുസ്ലിം സ്ത്രീയാണ് ഇരിക്കുന്നത്, ആണുങ്ങൾ വരാൻ പാടില്ല. ആണൊരുത്തൻ ഒരു പെണ്ണിനെ 20 സെക്കൻഡ് വരെ നോക്കി നിന്നാലുടനെ അയാളിൽ ആ പെണ്ണിനോട് ലൈംഗിക ആഗ്രഹമുണ്ടാകും എന്ന് പറഞ്ഞ സാക്കിർ നായിക്കിനെ പോലെയുള്ളവരുടെ മത ചിന്താഗതികൾ വലിച്ചെറിഞ്ഞിട്ടല്ലേ ആ സ്ത്രീ പുരോഗതിയിലേക്ക് കയറിയത്? അപ്പോ മലബാറിലെ മുസ്ലിം സ്ത്രീകളുടെ ചികിത്സാ രീതികളെ കുറിച്ച് ഡോക്ടർ ഫർസാന സംവദിച്ചു. പലപ്പോഴും വീടുകളിലെ പ്രസവം, ചേലാകർമ്മം, ഇതൊക്കെ പലരുടെയും മരണത്തിന് തന്നെ ഇടയാക്കുന്ന കാരണങ്ങളാണ്. എന്നിട്ട് വെല്ലുവിളികളും അവസരങ്ങളും എന്ന സെക്ഷനിൽ സംസാരിച്ച കോഴിക്കോട് സ്വദേശിയായ ഖദീജ റംസിയ മലയാളികൾക്കിടയിലെ പ്രസവാനന്തര ഭക്ഷണ രീതികളും മുസ്ലിം സ്ത്രീകളും അവരുടെ കുടുംബത്തിലെ പങ്കാളിത്തവും ഒക്കെ സദസ്സിന്റെ ശ്രദ്ധയിലേക്ക് എത്തിച്ചു. ഈ 4 മുസ്ലിം സ്ത്രീകളും മതത്തെ വലിച്ചെറിഞ്ഞവരാണ്. അവർ ഇസ്ലാം മതത്തെ പ്രതിനിധീകരിച്ചിട്ടാണ് അവർ പഠിച്ചിത്ര എത്തിയതെങ്കിൽ അവർക്കൊരു സദസ്സിനെ അഭിമുഖീകരിക്കാൻ പറ്റില്ല. ക്യാമറ കണ്ണുകളാണ് അവരെ ഒപ്പിയെടുക്കുന്നത്. അവര് സംസാരിക്കുന്ന സദസ്സുകളിൽ ആണും പെണ്ണുമുണ്ട്. എങ്ങനെ പറ്റും ഒരുപാട് ക്യാമറകൾക്ക് നടുവിൽ നിന്നിട്ട്?
അപ്പോ മുസ്ലിം വനിതകളുടെ പൊതുമണ്ഡലത്തിലെ ഇടപെടലിൽ ഊന്നിയാണ് ഡോക്ടർ നാജിയ വിഷയം അവതരിപ്പിച്ചത്. മുസ്ലിം വനിതകൾക്ക് പൊതുമേഖലയിൽ പ്രവർത്തിക്കാൻ പറ്റുമോ? അവർ പേറിയന്ത്രങ്ങളല്ലേ? അതിനൊക്കെ ഇസ്ലാം മതം അനുവദിക്കുന്നുണ്ടോ? വിമോചനത്തിന്റെ പുനർവിചിന്തനം എന്ന വിഷയത്തിലാണ് ആബിദ അബ്ദുള്ള ആദ്യ ദിവസത്തിൽ സദസ്സിനെ അഭിസംബോധന ചെയ്തത്. കേരളത്തിലെ വനിതകളുടെ, മുസ്ലിം സ്ത്രീകളുടെ മുന്നേറ്റത്തെക്കുറിച്ചും സാമൂഹിക ഇടപെടലുകളെക്കുറിച്ചും ആവേശത്തോടു കൂടിയാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ചിന്തകർ കേട്ടത് എന്നിവർ സാക്ഷ്യപ്പെടുത്തുന്നു. ഇവര് 6-ാം നൂറ്റാണ്ടിന്റെ മതവും ആ മതനിയമങ്ങളും വലിച്ചെറിഞ്ഞിട്ട് അവർ ആധുനികതയിലേക്ക് കുതിച്ചതുകൊണ്ട്, ബുദ്ധിയും യുക്തിയും ഉപയോഗിച്ച് ആനുകാലികമായി ചിന്തിച്ചതുകൊണ്ടു മാത്രമാണ് അവർക്ക് ഇത്രയധികം ഉയരങ്ങളിൽ എത്താൻ കഴിഞ്ഞത്. ഒരു പക്ഷേ ഇത്രയും പഠിച്ചിട്ടും ഇവരുടെ തലയിൽ 6-ാം നൂറ്റാണ്ടിന്റെ മതനിയമമാണ് കയറുന്നതെങ്കിൽ അതുകൊണ്ട് കാര്യവുമില്ല. അവരിത്ര വരെ എത്തിയപ്പോൾ അവർ മതത്തെ വലിച്ചെറിഞ്ഞ് തന്നെയാണ് എത്തിയിട്ടുള്ളത്. JCT.